എന്റെ പ്രിയമുള്ള യുവാക്കളെ, നേരം പോക്കിന് വേണ്ടി പാട്ട് കേട്ട് കൂത്തുകണ്ട് സിനിമ കണ്ട് നാടകം കണ്ട് രാവുകൊന്ന് ദിനങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നവരെ, എത്ര നല്ല അധ്യായങ്ങളാണ് വായിക്കാൻ കിടക്കുന്നത്. ആ അധ്യായങ്ങൾ മറന്നു പോകല്ലേ. നമുക്ക് ഹബീബായ നബി തങ്ങളെ വായിക്കാൻ നേരില്ല. സിനിമകളുടെയും സീരിയലുകളുടെയും പിന്നിലാണ് നമ്മൾ. ഉമ്മമാര് പെങ്ങന്മാര് മക്കൾക്ക് ദീനി അധ്യായങ്ങൾ പറഞ്ഞു കൊടുക്കാനില്ല, അവരേതോ ലോകത്താണ്. ആൽബം സോങ്ങുകളുടെ പേരിൽ ദീനിയായ മൂല്യങ്ങളെ പണയം വെച്ച് കളയുന്ന എത്ര ആളുകളാണ്. ചെറുപ്പക്കാരെ, നിങ്ങൾ നേരം പോക്കിന് വേണ്ടി ആൽബം സോങ്ങുകളുടെയും സിനിമാ സോങ്ങുകളുടെയും പിന്നാലെ പോകാൻ പാടില്ല. ഈ സമുദായത്തിലെ പെൺകുട്ടികളെ അവരുടെ താൽക്കാലികമായ വികാരങ്ങളെ ചൂഷണം ചെയ്യാനും വഞ്ചനയിലൂടെ അവരുടെ മാനഹാനി വരുത്താനും അവരെ മൂല്യങ്ങളെ ഇല്ലായ്മ ചെയ്യാനുമാണ് ആൽബം നിർമ്മാതാക്കളുടെയും ആസ്വാദകരുടെയും ലോകമിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. പെങ്ങളെ, അതിന് പിന്നാലെ വീണ് പോകല്ലേ മോളെ. എന്റെ ഈമാനുള്ള യുവാക്കളോട് പറയട്ടെ, അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം ഒന്ന് പഠിക്കണേ മോനെ. ആങ്കോ മേ ബസ് ഗയാ ഹെ മദീന ഹുസൂർ കാ, ബേകസ് കാ ആസറാ ഹെ മദീന ഹുസൂർ കാ, ആങ്കോ മേ ബസ് ഗയാ ഹെ മദീന ഹുസൂർ കാ, ബേകസ് കാ ആസറാ ഹെ മദീന ഹുസൂർ കാ. ലോകത്തുള്ള മുഴുവൻ നന്മയുടെയും മേന്മയുടെയും അധ്യായങ്ങൾ രചിച്ചതാണ് വിശ്വറസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.